കേരള കത്തോലിക്ക സഭ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടം സഭാ നവീകരണ കാലമായി ആചരിക്കുമ്പോൾ അത് വ്യക്തിപരമായ നവീകരണത്തിലേക്ക് ഓരോ വിശ്വാസിയെയും നയിക്കണമെന്ന് K C B C president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. അതിന് സഹായകരമാംവിധം അഞ്ച് കാര്യങ്ങൾ നടപ്പിലാക്കാൻ കെ സി ബി സി തീരുമാനിച്ചതായും അദ്ദേഹം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒമ്പതാം തീയതി മുതൽ ഒക്ടോബർ പതിനെട്ട് വരെയുള്ള നാൽപ്പത് ദിനങ്ങൾ പ്രാർത്ഥനാ പരിത്യാഗ ദിനങ്ങളായി കെ സി ബി സി പ്രഖ്യാപിച്ചു. ആ ദിവസങ്ങളിൽ ഓരോ രൂപതയും പ്രത്യേക ക്രമീകരണങ്ങളോടെ നാൽപ്പത് ദിന പ്രാർത്ഥന പരിത്യാഗ യജ്ഞം നടത്തണമെന്ന് കെ സി ബി സി ആഹ്വാനം ചെയ്തു. ഒക്ടോബർ മാസം മുഴുവൻ കൊന്ത നമസ്കാരത്തോടെ മാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക് കേരളസഭയെ സമർപ്പിക്കും. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഓരോ രൂപതയിലും രൂപത കത്തീഡ്രലിൽ രൂപതാധ്യക്ഷനർപ്പിക്കുന്ന ദിവ്യബലിമധ്യേ രൂപതയെ മാതാവിന്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കും. പി ഒ സിയിൽ അർപ്പിക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിമധ്യേ കേരളസഭയെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുമെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പെനിറ്റൻഷ്യറിയുടെ അനുവാദത്തോടെ നാൽപ്പത് ദിന പ്രാർത്ഥനാ പരിത്യാഗ ദിനങ്ങളിൽ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം പ്രഖ്യാപിക്കുമെന്നും കെ സി ബി സി അറിയിച്ചു. വൈദികർക്ക് വേണ്ടി മാത്രമായി ഏകദിന പ്രാർത്ഥനാ ദിനം രൂപതാധ്യക്ഷന്മാർ പ്രഖ്യാപിക്കും. മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന നവീകരണ യജ്ഞത്തിന് രൂപതാ പ്രതിനിധികളും സമർപ്പിത സമൂഹ പ്രതിനിധികളും K C B C commission അംഗങ്ങളും മൂന്ന് വ്യക്തിസഭാ കാര്യാലയങ്ങളുടെ പ്രതിനിധികളും ഉൾപ്പെടുന്ന മേൽനോട്ട സമിതി നേതൃത്വം നൽകുമെന്നും കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ വാർത്താക്കുറിപ്പിൽ പ്രത്യേകം പറയുന്നുണ്ട്.